നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ശരീരഭാരം നോക്കുക. അതുപോലെ രാവിലെ ഉണർന്നു കഴിഞ്ഞിട്ടും ശരീരഭാരം നോക്കുക. രാത്രി നോക്കിയതിനേക്കാൾ ശരീരഭാരം കുറവായിരിക്കും രാവിലെ. ഇതിന്റെ കാരണം, നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. ഈ ഗ്രോത്ത് ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫാസ്റ്റിങ്ങും അതോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്ന അളവ് വീണ്ടും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരവും കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങൾ നിങ്ങൾ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ള കുറച്ച് വ്യായാമങ്ങളാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വ്യായാമങ്ങൾ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വ്യായാമങ്ങൾ കാണാം. നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. നമുക്കപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ്. നിങ്ങളുടെ അരക്കെട്ട് അധികം ഉയർന്നോ താഴ്ന്നോ പോകരുത്, കറക്റ്റായിട്ട്. ആദ്യം ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ പ്ലാങ്ക് പോസിൽ വന്നതിന് ശേഷം വലതുകാല് നിങ്ങൾക്ക് ആവുന്നത്ര മുന്നോട്ട് കയറ്റി വെക്കാം. ഇത്രയും വെക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ വെച്ചാലും മതി. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈയും അപ്പ് ചെയ്ത് നന്നായിട്ട് ബോഡി സ്ട്രെച്ച് ചെയ്യുക. ഇനി കൈ താഴെ വെച്ച് വലതുകാല് പിന്നോട്ട് വെച്ച് ഇടതുകാൽ മുന്നോട്ട് വെക്കുക. പറ്റുന്ന എവിടെയാണോ അവിടെ വെക്കാം, ഇവിടെയെങ്കിൽ ഇവിടെ, കുഴപ്പമില്ല. അതിനുശേഷം രണ്ട് കൈയും ഉയർത്തി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. നേരെ നോക്കുക, അല്ലെങ്കിൽ മുകളിലോട്ട് നോക്കാം. ഇനി രണ്ട് കൈയും താഴെ വെക്കുക. അതിനുശേഷം ഇടതുകാൽ പിന്നോട്ട് വെച്ച് പ്ലാങ്ക് പോസ് വരിക. ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അശ്വസഞ്ചലാസനവും അർദ്ധചന്ദ്രാസനവും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. നമ്മൾ സ്പീഡായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടുതൽ കലോറി നമുക്ക് യൂസ് ചെയ്യാനും പെട്ടെന്നത് വെയിറ്റ് ലോസിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുക. അപ്പോൾ ബ്രീത്ത് ചെയ്യേണ്ട ഒരു രീതി കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക. ഇതുപോലെ പ്ലാങ്ക് പോസ്. ഇനി വലതുകാല് കയറ്റി വെക്കുക, ആവുന്ന സ്ഥലത്ത് വെക്കാം. അരക്കെട്ട് മാക്സിമം ഡൗൺ ചെയ്ത് ശ്വാസം എടുത്ത് രണ്ട് കൈകളും ഉയർത്തുക. പറ്റുമെങ്കിൽ മുകളിലോട്ട് നോക്കാം, അല്ലെങ്കിൽ നേരെ നോക്കാം. ഇനി ശ്വാസം വിട്ട് കൈ നിലത്ത് വെച്ച് വലതുകാൽ പിന്നോട്ട് വെക്കുക. ഇനി ഇടതുകാൽ മുന്നോട്ട് വെച്ച് രണ്ട് കൈയും ഉയർത്തുക, അരക്കെട്ട് താഴ്ത്തുക.
ശ്വാസം വിട്ട് രണ്ട് കൈയും മാറ്റിൽ വെക്കുക. ഇടതുകാൽ പിന്നോട്ട് വെച്ച് പ്ലാങ്ക് പോസ്. ഒരു റൗണ്ടായി. നമ്മൾ 5 റൗണ്ടാണ് ചെയ്യുന്നത്. ഇനി വലതുകാൽ മുന്നോട്ട് വെക്കുക. അരക്കെട്ട് താഴ്ത്തി ശ്വാസം എടുത്ത് രണ്ട് കൈയും ഉയർത്തുക. ആവുന്നത്ര സ്ട്രെച്ച് ചെയ്യുക. കൈ താഴെ വെക്കുക. ഇനി വലതുകാൽ പിന്നോട്ട് വെച്ച് പ്ലാങ്ക് പോസ്. ഇനി ഇടതുകാൽ മുന്നോട്ട് വെക്കുക. ശ്വാസം എടുത്ത് രണ്ട് കൈയും ഉയർത്തി നന്നായിട്ട് കൈ സ്ട്രെച്ച് ചെയ്യുക. പറ്റുമെങ്കിൽ മുകളിലോട്ട് നോക്കാം. ഇനി രണ്ട് കൈയും താഴ്ത്തി പ്ലാങ്ക് പോസിൽ വരിക. 2 റൗണ്ടായി. വലതുകാൽ മുന്നോട്ട് വെച്ച് ശ്വാസം എടുത്ത് കൈ ഉയർത്തുക. കൈ താഴ്ത്തി പ്ലാങ്ക് പോസ്. ഇടത് കൈ മുന്നോട്ട് വെച്ച് ശ്വാസമെടുത്ത് കൈ ഉയർത്തുക. ഇനി കൈ താഴെ വെച്ച് പ്ലാങ്ക് പോസ്. 3 റൗണ്ട്, 2 റൗണ്ട് കൂടി. വലതുകാൽ മുന്നോട്ട് വെച്ച് ശ്വാസമെടുത്ത് കൈ ഉയർത്തുക. കൈ താഴ്ത്തി പ്ലാങ്ക് പോസ്. നാലാമത്തെ റൗണ്ടാണ്. ഇടതുകാൽ മുന്നോട്ട് വെച്ച് ശ്വാസമെടുത്ത് അരക്കെട്ട് താഴ്ത്തി കൈകൾ ഉയർത്തുക. കൈകൾ താഴ്ത്തി ഇടതുകാൽ പിന്നോട്ട് വെച്ച് പ്ലാങ്ക് പോസ്. അവസാന റൗണ്ട്. വലതുകാൽ മുന്നോട്ട് വെച്ച് അരക്കെട്ട് താഴ്ത്തി ശ്വാസം എടുത്ത് കൈ ഉയർത്തുക. കൈ താഴ്ത്തി പ്ലാങ്ക് പോസ്. ഇനി ഇടതുകാൽ മുന്നോട്ട് വെച്ച് ശ്വാസം എടുത്ത് കൈകൾ ഉയർത്തുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി കൈകൾ താഴ്ത്തി പ്ലാങ്ക് പോസ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ പ്ലാങ്ക് പോസിൽ ഒരല്പസമയം ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചൈൽഡ് പോസിൽ റിലാക്സ് ചെയ്യാം. മാക്സിമം നട്ടെല്ല് സ്ട്രെച്ച് ചെയ്യുക. നിങ്ങൾ മാറ്റിൽ കിടക്കുക. ഇനി കാലുകൾ രണ്ടും അടുപ്പിച്ച് വെക്കുക. ഈ ഒരു പൊസിഷൻ നമ്മുടെ കാലിലെ ഈ തൈ മസിൽസിലെ ഫാറ്റും അതുപോലെ തന്നെ വയറിലെ ഫാറ്റും കളയാൻ നല്ലൊരു പൊസിഷനാണ്. ആദ്യത്തെ ഒരു റൗണ്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ കൈകൾ ഇതുപോലെ ഒരു ക്രോസ് പോലെ വെക്കുക. ഇതുപോലെ പറ്റിയില്ലെങ്കിൽ ഇതുപോലെ വെക്കാം. അതിനുശേഷം നിങ്ങൾ കാല് ഉയർത്തിയിട്ട് നമ്മൾ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യും, ഇതുപോലെ. അപ്പോ ഇതുപോലെ ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും റൊട്ടേറ്റ് ചെയ്യും, കണ്ടോ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, കഴിയുന്നത്ര റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഹിപ്പ് ജോയിന്റും അതുപോലെ തന്നെ തൈ മസിൽസും ഒപ്പം തന്നെ നിങ്ങളുടെ വയറും ശരിക്കും ഫാറ്റ് ബേൺ ചെയ്യുന്ന ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ആവുന്നത്ര റൊട്ടേറ്റ് ചെയ്യുക. നമ്മൾക്ക് 5 റൗണ്ട് ക്ലോക്ക് വൈസ്, 5 round anti clock vice അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. ടയേർഡാകുമ്പോൾ റിലാക്സ് ആവുക. നമുക്കിപ്പോൾ ആരംഭിക്കാം. ആദ്യം നിങ്ങൾ ഇതുപോലെ കിടക്കുക. എന്നിട്ട് കൈ ക്രോസ് പോലെ വെക്കുക. ഇനി വലതുകാൽ ഉയർത്തുക. ഞാൻ ബിഗിനേഴ്സിന് ചെയ്യുന്ന രീതിയിലാണ് കാണിക്കുന്നത്. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. വലതുകാൽ നന്നായിട്ട് റൊട്ടേറ്റ് ചെയ്യുക ഇതുപോലെ. 1 കാലൊരല്പം മടക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ. 2, കാൽ സ്ട്രെച്ച് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. സ്ട്രെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടും. 3, 4, 5. ഇനി നിങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുക. 1, നിങ്ങൾക്കാവുന്ന പോലെ ചെയ്യാം, ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യണമെന്നില്ല. 2, ഒരല്പം കാല് ബെൻഡ് ചെയ്യുന്നത് ബിഗിനേഴ്സിന് വളരെ എളുപ്പമായിരിക്കും. 3, 4, 5. അതിനുശേഷം നിങ്ങൾക്ക് കാല് മടക്കി ഒന്ന് ഹഗ് ചെയ്ത് അല്പനേരം പിടിക്കാം. അപ്പോൾ അല്പനേരം പിടിക്കുമ്പോൾ നിങ്ങൾക്കൊരു റിലാക്സിങ് കൂടി കിട്ടും. അതിനുശേഷം ഓപ്പോസിറ്റ് ലെഗ് അപ്പ് ചെയ്യുക ഇതുപോലെ. ഇനി ഇടതുകാല് റൊട്ടേറ്റ് ചെയ്യുക. മാക്സിമം റൊട്ടേറ്റ് ചെയ്യണം. 1, നമ്മൾ റൗണ്ട് കാല് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ മാക്സിമം എല്ലാ സൈഡിലും ശരിക്കും എത്താൻ ഭാഗത്ത് റൊട്ടേറ്റ് ചെയ്യുക. 2, 3, ഈ ഒരു പൊസിഷൻ അത്ര എളുപ്പമല്ല, ഇത് ഡിഫിക്കൽട്ട് പൊസിഷനാണ്. 4, 5. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ. 1, മാക്സിമം റൊട്ടേറ്റ് ചെയ്യുക എല്ലാ സൈഡിലേക്കും. 2, കാല് വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം മടക്കാം, കാല് മടക്കാതെ ചെയ്യുന്നതാണ് കൂടുതൽ ബെനിഫിറ്റ്. 3, ഞാനിപ്പോൾ തുടക്കക്കാർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. 4, 5. അതിനുശേഷം കാല് മടക്കി ഒന്ന് ഹഗ് ചെയ്യുക ഇതുപോലെ നന്നായിട്ട് ഹഗ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു രണ്ടോ മൂന്നോ റൗണ്ട് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ 5ഉം 5ഉം 10 റൗണ്ടാണ് ചെയ്തത്. അപ്പോൾ ഈ 5 റൗണ്ട് എന്നുള്ളത് നിങ്ങൾ ഒരു 10 റൗണ്ട് വെച്ച് കാൽ റൊട്ടേറ്റ് ചെയ്യാൻ നോക്കുക. 10 റൗണ്ട് വെച്ച് ഒരു 3 സെറ്റ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിലെയും വയറിലെയും ഫാറ്റ്, അതുപോലെ ഹിപ്പിലെയും ഫാറ്റ് പെട്ടെന്ന് റെഡ്യൂസ് ആവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഹിപ്പ് ജോയിന്റ് ശരിക്കും ഓപ്പൺ ആകാനും നല്ലൊരു വ്യായാമമാണിത്. അതിനുശേഷം ഇതൊരു 3 റൗണ്ട് ചെയ്തതിനു ശേഷം നിങ്ങൾ റിലാക്സ് ആവുക. പറ്റുമെങ്കിൽ 3 റൗണ്ട്. ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.